നാടിനെ നടുക്കിയ പീഡനകഥയാണ് പുറത്തുവരുന്നത്. കാമുകിയുടെ ഒമ്പത് വയസ്സുള്ള മകളെ രണ്ട് വർഷത്തിലധികമായി ലൈംഗികമായി പീഡിപ്പിച്ച അമ്പത് വയസ്സുകാരനെയും പീഡനത്തിനിരയായ കുട്ടിയുടെ മാതാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയെ പീഡിപ്പിക്കുന്നത് അറിഞ്ഞിട്ടും മറച്ചുവെച്ചതിന് കുറ്റകരമായ പ്രേരണയ്ക്കാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിനിയായ മുപ്പത്തിയേഴ് വയസ്സുകാരിയെ ചാവക്കാടിനടുത്ത് എടക്കഴിയൂരിലേക്കാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. വിവാഹത്തിന് ശേഷം അലിയുമായി യുവതി അടുപ്പത്തിലായി. രാത്രി സമയങ്ങളിൽ ഭർത്താവിനും ഭർത്തൃമാതാവിനും ഉറക്കഗുളിക കൊടുത്ത് മയക്കിക്കിടത്തിയ ശേഷം യുവതി കാമുകനുമൊത്ത് അവിഹിത ബന്ധത്തിലേർപ്പെടുന്നതും പതിവായിരുന്നു. ഒമ്പത് വർഷമായി അവിഹിത ബന്ധം തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഇയാളെ വീട്ടുകാർ പിടികൂടി. മുറിയിൽ നിന്നും കുട്ടിയുടെ കരച്ചിൽ കേട്ടതോടെ വീട്ടുകാർ ഉണരുകയും പരിശോധനയിൽ മുറിക്കകത്ത് മറ്റൊരാളുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്ത വീട്ടുകാർ മുറിയുടെ വാതിൽ പുറത്തുനിന്നും പൂട്ടിയിട്ട ശേഷം പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തെങ്കിലും തന്നെ പീഡിപ്പിച്ച വിവരമൊന്നും കുട്ടി ആ സമയത്ത് പറഞ്ഞിരുന്നില്ല. പിന്നീട് ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി സംസാരിച്ചപ്പോഴാണ് രണ്ട് വർഷത്തിലധികമായി പീഡിപ്പിക്കുന്ന വിവരം കുട്ടി വെളിപ്പെടുത്തിയത്. മാതാവുമായുള്ള അവിഹിത ബന്ധത്തിന് ശേഷമാണ് ഇയാൾ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നത്. വിവരം പുറത്തു പറയരുതെന്നും ആരെങ്കിലും അറിഞ്ഞാൽ നമ്മൾ രണ്ടുപേരെയും കൊല്ലുമെന്നും മാതാവ് പറഞ്ഞിരുന്നു. ഇതോടെയാണ് അലിയുടെയും യുവതിയുടെയും അറസ്റ്റിനുള്ള വഴിയൊരുങ്ങുന്നത്. അകലാട് പച്ചക്കറി കട നടത്തുന്ന അലി പീഡനത്തിന് പുറമെ യുവതിയുടെയും മകളുടേതുമായ പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും കത്തികാട്ടി ഭീഷണിപ്പെടുത്തി തട്ടിയെടുത്തിട്ടുണ്ട്. ചാവക്കാട് അകലാട് കാട്ടിലെ പള്ളിക്കടുത്ത് കല്ലുവളപ്പിൽ അലിയെയും മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിനിയായ മുപ്പത് വയസ്സുകാരിയെയുമാണ് ചാവക്കാട് സി ഐ ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ K G Jayapradeep, K V Madhavan, A S I Anil Mathew എന്നിവരടങ്ങുന്ന പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.